എന്താടി?
ഇന്നത്തെ പാലും പാലില്ലേ, അതിന്റെ കുപ്പിയോ ഔ പാല്.
ആ, അത് കാച്ചിട്ടില്ല മോളെ, അത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിക്ക.
അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ എന്താ പാല് കാച്ചിട്ട് തരുന്ന്?
മറന്നില്ലേ? ഇജ്ജ് ചോദിച്ചില്ലല്ലോ. ഇനി ഇന്ന് കാ ഇപ്പം കാച്ചാട്ടോ.
ഇപ്പൊ ഇപ്പൊ പോകുമ്പോ കാട്ടണം. എന്താ കടി?
ഏ?
വയറ്റുണ്ട് എന്താ കടി?
അപ്പം സമ്മന്തി ചായ തര. ചായയിൽ മധുരം ഇടട്ടോ. പിന്നെ ഇന്നലെ സ്കൂളിൽ ആർക്കാ ഫോട്ടോ എടുത്തു?
റൈഫക്ക്. റൈഫക്ക്.
റൈഫേ?
ഫാത്തിമ റൈഫക്ക്.
എങ്ങനെയാണ് പരിപാടി?
ബൂട്ടൊക്കെ ഇട്ടിക്കാണ്ട്.
കയ്യുമട്ടോ?
ഉം.
എന്നിട്ട്
ദാ അടയാളം പോയി.
പോയോ?
എല്ലായിടത്തും പോയിക്കണത്.
ഏ?
എല്ലായിടത്തും പോയിക്കൊണ്ട് ഇട്ടപ്പ തന്നെ പോയി.
പോയി. ഇജ്ജിന്ന് സ്കൂളിൽ പോണില്ലേ? ഇന്ന് വെള്ളിയാഴ്ചയാണ്, വേഗം നോക്കിക്കോ. അപ്പം പോയി തിന്നാ കുളിച്ചണ്ടേ?
ഏ
ഏ? അയ്യേ.
വന്നിട്ട്
ഉം.
ഉം.
ആ, ഇപ്പം തന്നെ വേഗം പോയി കുളിച്ചു.
ഉം.
കുളിമടി എത്തിച്ച്.
ഉമ്മച്ചി കുളിപ്പിച്ചതാ.
ആ.
ഉമ്മച്ചി കുളിപ്പിച്ചതാ. നാളെ വരും.
ആരപ്പത്? I B. ചായ എവിടെയായിരുന്നു? ചായ കുടിച്ചോ?
ചായ കൊടുത്തിട്ടില്ല.
അപ്പം തന്നെ.
ഇത് മുടി ഉണ്ടാവില്ല.
ഉം.
ഇത് കഴിഞ്ഞിട്ടില്ല.
ഇല്ലണ്ണേ.
ഏ
അപ്പം നിന്ന്.
ഉം. എന്താ കൂട്ടാന്?
ഏ?
സ്കൂൾക്ക് എന്താ കൂട്ടാന്?
ചിക്കൻ പൊരിയല്ലേ ഇജ്ജ് പറഞ്ഞ? അതുണ്ടോ? I B I.
ഓനൊക്കെ പറയുന്നില്ലേ?
ഉം.
കമന്റ് ചെയ്യാത്താ പറയണേ അല്ലേ?
ആ, എന്താ പറയണു?
കമന്റ് ചെയ്യാന്നാ പറയണേ.
ആദ്യം ഉം, ഉം.
കുട്ടി.
ചായ എവിടെയായിരുന്നു?
ഉം?
ചായ കുടിച്ചോ?
ചായ കൊടുത്തിട്ടില്ല.
അപ്പം തന്നെ.
ഇത് മുടി ഉണ്ടാവില്ല.
ഉം.
ഇത് കഴിഞ്ഞിട്ടില്ല.
ഇല്ലണ്ണേ.
ഏ
അപ്പം നിന്ന്.
ഉം. എന്താ കൂട്ടാന്?
ഏ?
സ്കൂൾക്ക് എന്താ കൂട്ടാന്?
ചിക്കൻ പൊരിയല്ലേ ഇജ്ജ് പറഞ്ഞ? അതുണ്ടോ?
I B I.
ഓനൊക്കെ പറയുന്നില്ലേ? കമന്റ് ചെയ്യാത്താ പറയണേ അല്ലേ?
ആ, എന്താ പറയണു?
കമന്റ് ചെയ്യാന്നാ പറയണേ.
ആദ്യം ഉം, ഉം.
കുട്ടി അറബിയാണ് തന്നുള്ളൂ അറിയാ. ഏ ബാക്കിയെല്ലാം ഇട്ട് അതിന്റെ നോക്കിക്കോ.
ഉം.
ഏ ഇന്ന് മാത്സിന്റെ എന്താ വർക്കാ?
ഉം.
മാത്സിന്റെ ടെസ്റ്റാ.
മാത്സിൻ്റെ വർക്ക് അല്ല, വർക്ക് ബുധനാഴ്ചയല്ലേ? ടെക്സ്റ്റ്.
കരയല്ലേ കരയല്ലേ. ബൈ ബൈ കൊമ്മല് പറിച്ചിട്ടു.
ഇന്ന് നേരത്തെ ബസ് വരും കേട്ടോ, കുളിച്ചാ നോക്കിക്കോ. ഞാനേ പുതപ്പാളം എടുത്തേക്കട്ടെ കേട്ടോ.
നേരത്തെ ബസ് വരുമോ പറഞ്ഞിട്ട് എന്തിനാ നോക്കണേ?
ആ, പുതപ്പാളൊക്കെ എടുത്തേക്കട്ടെ. ഇതെന്താ ഇങ്ങനെ കാട്ടിക്കൊണ്ട് നിർത്തിക്കേ?
കാൽ മാറ്റിക്ക. പിഷ്ക പിഷ്ക പിഷ്ക.
ആരെ മുടി പിടിച്ചിക്ക, ആരെ മുടി കുടിച്ചിക്കോ?
പിച്ചോ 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 പിച്ചോ.
പെണ്ണെ പോയി കുളിച്ചാൽ മൂട്ടിൽ ചളിതാ. ഇജ്ജ് അവിടെ ഇരുന്ന് ഇറങ്ങിക്കണു മൂടോട്ട്.
ഇന്നലെ ആ മാറ്റി ഞങ്ങള് ഞങ്ങള് അവളെ ഇട്ടോട്ട് കുറിച്ചിട്ട് അവിടെ റോട്ടിൽ
എന്നാ വേഗം പോയി കുളിച്ചാൽ മതി. ഞാൻ ആ കുട്ടീനെ നോക്കിക്കൊണ്ട് ഞാൻ ചെല്ലട്ടോ.
നിങ്ങൾ കുളിപ്പിച്ച
ഏ
നിങ്ങൾ കുളിപ്പിച്ച
ഇജ്ജ് വേഗം പോയി കുളിച്ച, വന്നിട്ട് അതിൻ്റെ പ്ലോക്കി തരാം. ചെല്ല മതി.
സ്കൂൾ തന്നിട്ടോ?
സ്കൂൾക്ക് പോവാൻ കേട്ടോ. എന്നാ വേഗം ചെല്ല, ഞാൻ കുളിപ്പിച്ചേരണ.
ആ വാൽവാടിക്ക് ഉമ്മച്ചി താഴെ പറഞ്ഞേക്കൂല വാൽവാടിക്ക്.
അത് വരും. ഏ ബാലവാടിക്കോ പറഞ്ഞേക്ക്. പക്ഷെ ഇജ്ജെന്താ ഇരിക്കണത്?
ഞാനും
ഉം?
റഫ് കൊണ്ടണ്ട കേട്ടോ, ഇന്ന് റഫ് കൊണ്ടണ്ട.
ഏ ഉം. എന്നിട്ട് അതിൻ്റെ അപ്പോൾ വേഗം നോക്ക്.
മാത്സ് ഉണ്ടോ? ഇംഗ്ലീഷ് ഉണ്ടോ? എനിക്ക് കുട്ടിക്ക് ബുക്ക് വേണം. ഇംഗ്ലീഷ് ഉണ്ടോ അമ്മ?
നോക്കാം, ഞാൻ പറഞ്ഞുതരാം.
ഇംഗ്ലീഷ് ഉണ്ട്.
ഇജ്ജ് ബുക്ക് എടുത്തച്ചൂടെ, ഞാൻ പറഞ്ഞുതരാം. ഇന്ന് അറബി എടുക്കുക, അറബി വേഗം എടുക്കുക, വേഗം. അയ്യോ, ബുക്ക് ഞാൻ വന്നിക്കണു.
ഇത് ആ അറബി എടുത്തു.
അറബി എടുത്തു. പൈനു കുപ്പായിടാത്ത പൈനു വേണ്ട, കുപ്പായിടാത്ത പൈനാണ്, കുപ്പായിടാത്ത.
ഞാൻ കുപ്പായി ഇട്ടിട്ട് വരാം.
ആ
അറബി അല്ലേ?
ആ
പിന്നെ കൂട്ടൂല. പിന്നെന്താ?
ഇജ്ജ് കുപ്പായിടായിട്ട്
അറബിന്റെ ചോട്ട്.
അറബിൻ്റെ നോട്ട് കൊടുക്കാം. അറബി ഇപ്പോൾ വായിച്ചതന്നെയല്ലോ.
നീ മലയാളം മലയാളം
ഇനി മലയാളമല്ല, ഇനി ഇംഗ്ലീഷ് ഗ്രാമറാണ്.
ഏ
ഗ്രാമറിൻ്റെ ഇംഗ്ലീഷ്. ആ, അതിൻ്റെ നോട്ടുമ്പൊക്കെ
ഉണ്ടാ
ആ പട്ട എനിക്കൊരു എൻ്റെ താത്തട്ട അതിൻ്റെ ബ്ലോക്കാണ്. അതിൻ്റെ ചെറിയ ബുക്കല്ലേ ഇടി പെണ്ണേ. പൈനോ
മാത്സ്
മാത്സ്. ഇനി മാത്സ് അല്ല,
ഇത് മലയാളം
മലയാളം.
മലയാളന്റെ എന്താ
ഇനി മലയാളം എടുക്കുക. മലയാളം മലയാളത്തിൻ്റെ നോട്ടിൻ്റെ കയ്യിലുണ്ട്.
എടുത്തു.
അവിടേക്കൊക്കെ മലയാളത്തിൻ്റെ നോട്ടിൻ്റെ കയ്യിലുണ്ട്. ഇനി ഇംഗ്ലീഷ് എടുക്കുക. ജസീല ടീച്ചർ പഠിപ്പിക്കണം ഇംഗ്ലീഷ്.
Not ഇതൊന്നും എടുക്കണില്ലേ? ഇതേതാ? ഇയാളെ എത്തുന്നില്ല. ഹിന്ദി.
ആ ഏതാടി?
ഹിന്ദി. ഇത് നോക്കിയോ ടീച്ചറെ പഠിപ്പിക്കണത് അല്ലേ?
പൈനുവാ പൈനൂസേ, അനക്കെന്താ പണി ഇങ്ങോട്ടൊക്കെ? ബാലവാടിക്കോണില്ലേ മറ്റേ?
ഇല്ല.
എന്താ?
അതാ ഇന്നലെ നിങ്ങൾക്ക് ഇതിന് വേണ്ടി ഇട്ടന്നില്ലല്ലോ.
ആ ഇങ്ങോട്ട് നോക്ക്. അതിട്ടിട്ടപ്പോൾ ബാലവാടിക്ക് പോവുക.
ആ ഇന്ന് വന്നേക്കും ഇച്ചിരി കളർ കൊടുക്കാണ്ട്.
I കളറോ?
അതേതാണ് അത്? അച്ഛനോട് ഇനി വരുമ്പോ പൊടി കൊണ്ടുവരാൻ പറ. അതിന് മറന്ന കീറുള്ളൂ. ഓൻ കീറൂലോ ഇങ്ങനെ നോക്കട തല്ലിട്.
എന്ത്
ആ കുട്ടിക്ക് ഈ ബുക്കാണ് ഇഷ്ടയിക്കണ്.
സ്റ്റേക്കാ?
ഇതിന്റെ കളർ എടുത്തു. ഇതിനുണ്ട്.
ഡി, എന്താ പണി? ബുക്ക് ബാഗിലിട, എന്നിട്ട് കുളിച്ചാൽ നടക്ക് വേഗം.
കൊയിനാടിന്റെ വടി വെക്കണം.
ആ പറഞ്ഞോനെ, ബാക്കി ബുക്കാൾ നിലത്താണ് ഈ കിടക്കണ. വേഗം എടുത്ത് വെച്ചാണേ, കുട്ടി കീറും. വേഗം എടുക്ക് പൈഞ്ഞു പൊന്നു.
കുഞ്ഞുന്റെ കുട്ടിക്ക് ഇരിക്കുന്നില്ലേ കൊറേ? ഞങ്ങളെ കുട്ടിക്ക് ഇരിക്കാൻ.
വേഗം വേഗം.
ഞങ്ങൾ ഞങ്ങൾ താത്താക്ക് എന്താ സമ്മതം കിട്ടില്ല അല്ലേ?
ഞാനാക്കി തരാമെന്ന് വെച്ച് കേൾക്കൂല. അമ്മച്ചാക്കി തരണോ? വേഗം ഇട്. എന്നിട്ട് വേഗം കുളിച്ചാൽ നടന്ന. കുളിച്ചില്ലേ? വാലാടിക്ക് വേണില്ലേ? വാലവാടിക്ക്.
ഉണ്ട്.
ഐബിയേ, പൈനോ മേത്ത് കൂടി ആവുന്നുണ്ട്. മേത്ത് കൂടി ആക്കാതെ കുടിച്ചാ. പൊന്നു തല ഒന്നിച്ചാ കണ്ട് കുടിച്ചാ. വേഗം കുടിച്ചാണി, വേഗം കുടിച്ച്. ബസ് ഇപ്പം വരും. കുട്ടി, കുഞ്ഞു കുട്ടി ബസ് വരാനായി. മേലക്കുവാ.
വീഡിയോ എടുക്കാനാ പറഞ്ഞത്.
വീഡിയോ ഇൻസ്റ്റയിലോ?
കണ്ടിട്ട് ഞാൻ കളിക്കട്ടെ? ഏ?
ഉം.
കളിക്കട്ടെ?
താത്ത താ പോണ് പൊന്നെ. വേഗം കളിച്ചേ. എന്ത് അറിയില്ല. ഇജ്ജ് വേഗം പോരെ, ബാലവാടിക്ക് നേരം പോക്കി. വേഗം നടക്കേ, ബാലവാടിക്ക് പോവാ. ഇജ്ജ് ബാഗ് എടുത്തിട്ടില്ല? എന്താ ബാഗ് എടുക്കാത്തുന്നെ?
അതാ ബാഗ്, ബാഗിന്റെ രണ്ട് സിബ് നിൽക്കുക.
കണ്ണി കണ്ട പൂവൊക്കെ പറിച്ച് പോവുക. എല്ലാ പൂവും വേണം ഇവൾക്ക്. പൂ പറിച്ചാതെ വേഗം പോര്. ടീച്ചർ ചീത്ത പറയട്ടെ, ആരെ പൂ പറിച്ചിക്കണോ ചോദിച്ചു.